പ്രിയപ്പെട്ടവരെ, രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളുടെ ജീവചരിത്രം വിവരിക്കുന്ന പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ചരിത്രപാതയുടെ ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. മമ്പുറം സയ്യിദ് ഫദൽ തങ്ങൾ ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനായുള്ള സമരത്തിലും ആ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ തണലിൽ മലബാറിലെ ജന്മി സവർണ മാടമ്പിമാർ അധസ്ഥിതി വർഗക്കാരോട് നൂറ്റാണ്ടുകളായി പുലർത്തിപ്പോന്ന ക്രൂരമായ ചൂഷണത്തിനെതിരെയുള്ള പോരാട്ടത്തിലും മുൻനിരയിൽ നിന്ന് സാരഥ്യം വഹിച്ച രണ്ട് മഹത് വ്യക്തിത്വങ്ങളാണ് മമ്പുറം സയ്യിദ് അലവി തങ്ങളും മകൻ സയ്യിദ് ഫദൽ തങ്ങളും. സമൂഹത്തിലെ കീഴാളവർഗത്തിൻ്റെ അതിജീവനത്തിനായുള്ള പോരാട്ടങ്ങൾക്ക് ദേശസ്നേഹത്തിൻ്റെയും ഏകദൈവ വിശ്വാസത്തിൻ്റെയും സർവതോന്മുഖമായൊരു മാനം നൽകുക വഴി ഇസ്ലാമിൻ്റെ വിമോചന മാർഗത്തിൻ്റെ അതുവരേക്കും അപരിചിതമായതും പ്രശോഭിതമായതുമായ മുഖമാണ് അവർ രണ്ടുപേരും ലോകത്തിന് കാട്ടിക്കൊടുത്തത്. മമ്പുറം തങ്ങൾ എന്ന പേരിൽ പ്രശസ്തനായ സയ്യിദ് അലവി തങ്ങളുടെയും കൊയിലാണ്ടിയിലെ കോവിൽക്കണ്ടി അമ്പക്കാൻ്റകത്ത് സയ്യിദ് അബൂബക്കർ മദനിയുടെ പുത്രി ഫാത്തിമയുടെയും മകനായി സയ്യിദ് ഫദൽ തങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ മമ്പുറത്ത് ജനിച്ചു. കുടുംബ പശ്ചാത്തലം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും ഭർത്താവ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും പിൻഗാമികളായ താരിം അലവി വംശപരമ്പരയിൽപ്പെട്ട മൗലാ ദുവൈലിയുടെ പിൻഗാമികളാണ് സയ്യിദ് അലവി തങ്ങളുടെ കുടുംബം. പിതാവ് മുഹമ്മദ് ബിൻ സഹൽ മൗല ദുബൈൽ, മാതാവ് സയ്യിദത്ത് ഫാത്തിമ ജിഫ്രി. യമനിൽ ഹദർമൗത്തിലെ തരീം എന്ന പട്ടണത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ജനിച്ച സയ്യിദ് അലവി തങ്ങളുടെ ബാല്യത്തിൽ തന്നെ മാതാപിതാക്കൾ മരണപ്പെട്ടു. ബാല്യകാലം മാതൃസഹോദരിക്കൊപ്പമായിരുന്നു. യമനിൽ നിന്നും അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ കോഴിക്കോട് എത്തി. അദ്ദേഹത്തിൻ്റെ മാതൃസഹോദരൻ, അതായത് അമ്മാവൻ ഷെയ്ഖ് ഹസൻ ജിഫ്രി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലിൽ തന്നെ കോഴിക്കോട് എത്തി തിരൂരങ്ങാടിക്കടുത്ത് മമ്പുറത്ത് താമസമാക്കിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ അമ്മാവൻ ഷെയ്ഖ് ഹസൻ ജിഫ് ജിഫ്രി മരണപ്പെട്ടു. മരണത്തിന് മുമ്പ് തൻ്റെ ഒരേ ഒരു പുത്രി ഫാത്തിമയെ സയ്യിദ് അലവി തങ്ങളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് അദ്ദേഹം വസിയത്ത് ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസൻ ജിഫ്രിയുടെ ഇഷ്ടപ്രകാരം അദ്ദേഹത്തിൻ്റെ പുത്രി ഫാത്തിമയെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ സയ്യിദ് അലവി തങ്ങൾ വിവാഹം കഴിച്ചു.
തിരൂരങ്ങാടി ഖാദി ജമാലുദ്ദീൻ മഖ്ദൂം ആയിരുന്നു ഈ വിവാഹത്തിന് കാർമ്മികത്വം നടത്തിയത്. വിവാഹശേഷം അല്പകാലം ഭാര്യാഗൃഹത്തിൽ താമസിച്ച ശേഷം അദ്ദേഹം മമ്പുറം പള്ളിക്ക് മുൻവശത്തെ മാളിയേക്കൽ ഭവനത്തിൽ താമസമാക്കി. ഈ ബന്ധത്തിൽ അലവി തങ്ങൾക്ക് രണ്ട് പുത്രിമാരാണുള്ളത്. ഭാര്യ ഫാത്തിമയുടെ മരണശേഷം സയ്യിദ് അലവി തങ്ങൾ കൊയിലാണ്ടിയിലെ പണ്ഡിതൻ കോവിൽക്കണ്ടി അമ്പക്കാൻ്റടുത്ത് അബൂബക്കർ മദനിയുടെ പുത്രി ഫാത്തിമയെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ ജനിച്ച പുത്രനാണ് സയ്യിദ് ഫദൽ പൂക്കോയ തങ്ങൾ എന്ന സയ്യിദ് ഫദൽ തങ്ങൾ. സയ്യിദ് ഫദൽ തങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം അമ്മാവനായ ഹസൻ ജിഫ്രി ചാലിലകത്ത്, ഇബ്രാഹിം ഹാജി, പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാർ തുടങ്ങിയവരുടെ കീഴിലായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അദ്ദേഹം ഖുർആൻ, ഹദീസ്, ചരിത്രം എന്നീ അടിസ്ഥാന വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവ് നേടി. പിതാവ് സയ്യിദ് അലവി തങ്ങൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ മരണപ്പെടുമ്പോൾ സയ്യിദ് ഫദലിന് ഇരുപത് വയസ്സായിരുന്നു. യഥാർത്ഥത്തിൽ സയ്യിദ് അലവി തങ്ങളുടെ മരണം രക്തസാക്ഷിത്വം ആയിരുന്നു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലെ ചേറൂർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. കുതിരപ്പുറത്ത് നിന്നാണ് അദ്ദേഹം ശത്രുക്കളായ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പട്ടാളത്തെ നേരിട്ടത്. അഞ്ചാം മദിരാശി ബറ്റാലിയനിലെ സായുധരായ അറുപത് ഭടന്മാരോടാണ് അന്ന് മുസ്ലിങ്ങൾ പടവെട്ടിയത്. അന്ന് തുടയിൽ വെടിയേറ്റ മുറിവാണ് അലവി തങ്ങളുടെ മരണകാരണം. C M Muhammad Maulavi, doctor Hussain Randathani, K K Muhammad Abdul Kareem എന്നീ ചരിത്രകാരന്മാർ ഈ അഭിപ്രായക്കാരാണ്. അഹ്ലുൽ ബൈത്ത് എന്ന ഇല്ലാത്ത മേന്മയും മേനിയും നടിച്ച് ഭരണവർഗത്തിൻ്റെ താങ്ങും തണലും ആനുകൂല്യങ്ങളായി ആസ്വദിച്ച് സുഭിക്ഷതയുടെ ശീതളഛായയിൽ സമൂഹത്തിലെ താഴെത്തട്ടിൽ നിന്നും പരമാവധി അകലം പാലിച്ച് അതേസമയം അവരിൽ നിന്നും പരമാവധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ദന്തഗോപുരങ്ങളിൽ കഴിയുന്ന ഇന്നത്തെ ആത്മീയ സമുദായ നായകന്മാർക്ക് സയ്യിദ് ഫദൽ തങ്ങളുടെ ജീവിതവും മരണവും വ്യത്യസ്തമായ ഒരു പാഠമാണ്. ഈ യുദ്ധത്തിൽ അലവി തങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് പ്രസ്തുത യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ച Major R G Burton Journal of the United Services Institute of India എന്ന മാസികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പി എ എം ഹാരിസ് രചിച്ച് വചനം ബുക്സ് പ്രസിദ്ധീകരിച്ച വിശ്വപൗരൻ മമ്പുറം ഫസൽ തങ്ങൾ എന്ന കൃതിയിൽ പേജ് മുപ്പത്തിയഞ്ചിൽ ഇക്കാര്യം ഉദ്ധരിക്കുന്നുണ്ട്.
പിതാവ് മരണപ്പെട്ട അതേ വർഷം തന്നെ സയ്യിദ് ഫദൽ ഹജ്ജ് നിർവഹിക്കാനും ഉപരിപഠനത്തിനുമായി മക്കയിലെത്തി. പഠന ഗവേഷണങ്ങളിൽ മുഴുകിയ അദ്ദേഹം അഞ്ച് വർഷം മക്കയിൽ ചെലവഴിച്ചു. സയ്യിദ് ഫദലിൻ്റെ ജീവിതത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ സൃഷ്ടിച്ച അഞ്ചു വർഷങ്ങളായിരുന്നു ഈ കാലയളവ്. ബ്രിട്ടീഷ് കൊളോണിയലിസം മുസ്ലിം രാജ്യങ്ങൾക്ക് മേൽ അധിനിവേശം നടത്തിക്കൊണ്ടിരുന്ന വർഷങ്ങളായിരുന്നു അതെല്ലാം എന്നതാണ് ഈ കാലയളവിൻ്റെ പ്രത്യേകത. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന പ്രതിഭാശാലികളെ പരിചയപ്പെടാനും ആശയവിനിമയം നടത്താനും മക്കയിലെ ഈ വർഷങ്ങളിൽ അദ്ദേഹത്തിന് സാധിച്ചു. മുസ്ലിം ലോകത്തിന് പാൻ ഇസ്ലാം എന്ന പേരിൽ സ്വാതന്ത്ര്യത്തിൻ്റെ അഥവാ വിമോചനത്തിൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് പുതിയൊരു മാനം നൽകിയ ജമാലുദ്ദീൻ അഫ്ഗാനിയുമായുള്ള കൂടിക്കാഴ്ച ഈ വിഷയത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ലോകത്തെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷ് അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളുടെ നേതാവെന്ന നിലയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ നമ്പർ വൺ ശത്രു ആയിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി. ഈ കൂടിക്കാഴ്ച സയ്യിദ് ഫദലിൻ്റെ ചിന്താഗതിയെ അടിസ്ഥാന തലത്തിൽ തന്നെ സ്വാധീനിച്ചു. ആത്മീയതയുടെ ശാന്തിയും വിശുദ്ധിയും നിറഞ്ഞ മുഖത്തിനപ്പുറം മർദ്ദിതൻ്റെ കണ്ണീരൊപ്പുന്ന ചടുലമായൊരു മുഖം കൂടിയുണ്ട് ഇസ്ലാമിന് എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. സയ്യിദ് ഫദലിലെ ആത്മീയ ഗുരുവിനെ മാത്രമല്ല, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട മർദ്ദിത വിഭാഗത്തിൻ്റെ മനുഷ്യാവകാശങ്ങൾക്കു വേണ്ടി പൊരുതുന്ന വിപ്ലവകാരിയെ കൂടി രൂപപ്പെടുത്തിയെടുത്ത മഹത്തായ അഞ്ച് സംവത്സരങ്ങളായിരുന്നു മക്കയിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. സയ്യിദ് ഫദൽ തങ്ങളുടെ സാമൂഹ്യ ജീവിതം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ സയ്യിദ് ഫദൽ തങ്ങൾ മക്കയിൽ നിന്നും മലബാറിൽ തിരിച്ചെത്തി. മമ്പുറം പള്ളി എന്ന പേരിൽ ഇന്ന് പ്രശസ്തമായ മസ്ജിദ് സ്ഥാപിച്ച് നാട്ടിലെ വിശ്വാസികൾക്ക് മതവിഷയങ്ങളിൽ യഥാവിധി ശിക്ഷണം നൽകാൻ ആരംഭിച്ചു. ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജീവിക്കണമെന്നും മദ്യപാനം, ദുഷിച്ച വാക്കുകൾ, അനാചാരങ്ങൾ എന്നിവ വർജിക്കണമെന്നും അദ്ദേഹം വിശ്വാസികളെ താക്കീത് ചെയ്തു. ദൂരെ ദിക്കിൽ നിന്നുപോലും മതവിഷയങ്ങളിൽ വിജ്ഞാനം നേടാനും സംശയ നിവാരണത്തിനും ആളുകൾ മമ്പുറം സയ്യിദ് ഫദൽ തങ്ങളെ സന്ദർശിച്ചു തുടങ്ങി. സാഹിത്യരചനാ വൈഭവവും പ്രസംഗപാടവവും ജന്മസിദ്ധമായി ലഭിച്ച സയ്യിദ് ഫദൽ തങ്ങൾ നീതിക്കും ന്യായത്തിനും വേണ്ടി പൊരുതാൻ പ്രതിസന്ധികളെ നേരിട്ട് ത്യാഗങ്ങൾ സഹിച്ച് മുന്നിട്ടിറങ്ങി. മമ്പുറം പള്ളിയിലെ ജുമുഅ ഖുതുബ വഴി നാടിൻ്റെയും നാട്ടാരുടെയും അവസ്ഥയും സത്യവിശ്വാസികളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും അദ്ദേഹം ജനങ്ങളെ ബോധവാന്മാരാക്കി.
നാട്ടിൽ സയ്യിദ് ഫദൽ തങ്ങളിന് ജനപ്രിയമേറുന്നതും ആ ജനസമ്മിതി മുസ്ലിം സമൂഹത്തിൽ ഒതുങ്ങി നിൽക്കാതെ മറ്റു സമുദായങ്ങളിലേക്കും വിശിഷ്യാ ഹിന്ദു സമുദായത്തിലെ ഈഴവർ, പുലയർ, പറയർ എന്നിങ്ങനെ മണ്ണിൽ അധ്വാനിക്കുന്ന കീഴാളവർഗങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നതും ബ്രിട്ടീഷ് അധികാരികളെയും അതിലേറെ സവർണ ഹിന്ദുക്കളെയും അസ്വസ്ഥരാക്കി. അന്നത്തെ മലബാർ കളക്ടർ എച്ച് വി കനോലിയും പോലീസ് ഉദ്യോഗസ്ഥരും സയ്യിദ് ഫദൽ തങ്ങളുടെ മേൽ നിതാന്ത നിരീക്ഷണം നിലനിർത്തി. നാട്ടിലെ സവർണ ജന്മിമാർ അദ്ദേഹത്തിൻ്റെ ചലനങ്ങളെക്കുറിച്ചും കീഴേത്തട്ടിലുള്ള ജനങ്ങളുമായുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ചും അപ്പപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ജുമുഅ ഖുതുബയിലെ ശ്രോതാക്കളുടെ ബാഹുല്യത്തിൽ കളക്ടർ കനോലി വളരെ അസ്വസ്ഥതയിലും ആശങ്കയിലുമായിരുന്നു. ജുമുഅയിൽ പങ്കെടുക്കുന്നവരെ നിരീക്ഷിക്കാൻ കനോലി ചാരന്മാരെ ഏർപ്പാടാക്കി. ബ്രിട്ടീഷുകാരുടെയും ദുഷ്ടന്മാരായ ജന്മി ജന്മിമാരുടെയും ക്രൂരതകൾക്കിടയിൽ ജീവിതം ഞെങ്ങിഞ്ഞെരുങ്ങിയ മാപ്പിളമാർക്കും കുടിയാന്മാർക്കും ആവേശവും പ്രചോദനവുമായിരുന്നു ഫദൽ തങ്ങളുടെ പ്രഭാഷണങ്ങൾ. ഹിന്ദു മുസ്ലിം ഐക്യം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലെ മർമ്മപ്രധാനമായൊരു ആശയമായിരുന്നു. അപ്പോൾ തീർച്ചയായും ഈ പ്രഭാഷണങ്ങളെല്ലാം പ്രാദേശിക ഭാഷയായ മലയാളത്തിലായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിലെ കീഴാളരുടെയും മുസ്ലിങ്ങളുടെയും ഐക്യം സവർണ ഹിന്ദുക്കളെയും ബ്രിട്ടീഷുകാരെയും ഒരുപോലെ ഭയപ്പാടിലാക്കി. ഭരണ നേതൃത്വത്തിലേക്കുള്ള റിപ്പോർട്ടുകൾ. തങ്ങൾ, അതായത് സയ്യിദ് ഫദൽ തങ്ങൾ, എല്ലാ നിലക്കും അപകടകാരിയും ശക്തനായ എതിരാളിയുമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനകത്ത് അദ്ദേഹം സ്വന്തമായൊരു സാമ്രാജ്യം തീർക്കുന്നു. ഇമ്പീരിയം ഇൻ ഇമ്പെരിയോ. അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ പോലീസ് ദുർബലമാണ് എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ജനുവരി രണ്ടിന് മലബാർ കളക്ടർ കനോലി മദ്രാശി ഗവൺമെൻറ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് അയച്ചു. പ്രസിദ്ധ ചരിത്രകാരൻ ഡോക്ടർ എം ഗംഗാധരൻ എഴുതിയ മമ്പുറം തങ്ങന്മാരുടെ കാലവും അകാലവും എന്ന ലേഖനത്തിൽ ഈ റിപ്പോർട്ട് ഉദ്ധരിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ സാമൂഹിക ഇടപെടലുകളെ സംബന്ധിച്ച് സയ്യിദ് ഫദൽ തങ്ങൾ ചില ഫത്വകൾ, അതായത് മതവിധികൾ ഇറക്കി. അദ്ദേഹം പുറപ്പെടുവിച്ച മൂന്ന് ഫത്വകൾ സമൂഹത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഈ മൂന്ന് മതവിധികൾ സവർണ ഹിന്ദുക്കൾക്ക് തികച്ചും അസഹനീയമായിരുന്നു എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്നത്തെ കളക്ടറുടെ ഔദ്യോഗിക രേഖ സി എം ഒ ഒന്നാം വോളിയം പേജ് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഉദ്ധരിച്ച് പ്രസിദ്ധ ചരിത്രകാരൻ ഡോക്ടർ കെ എം പണിക്കർ എഴുതുന്നുണ്ട്. ആ മൂന്ന് ഫത്വകൾ: ഒന്ന്, മുസ്ലിങ്ങൾ ഇനി മുതൽ സവർണ ഹിന്ദുക്കളെയും ജന്മിമാരെയും അങ്ങുന്ന്, തമ്പ്രാൻ എന്നൊന്നും വിളിക്കാൻ പാടില്ല. ഇങ്ങോട്ട് നീ എന്ന് വിളിച്ചാൽ അങ്ങോട്ടും നീ എന്ന് വിളിക്കണം.
രണ്ട്, ഹിന്ദുക്കൾ ഉത്സവവേളകളിലും മറ്റും പാകം ചെയ്യുന്ന പാചകം ചെയ്യുന്ന സദ്യയുടെ ശേഷിപ്പ് ഇനി മുതൽ മുസ്ലിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല. മൂന്ന്, വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് എല്ലാ മുസ്ലിങ്ങളും നിർബന്ധമായും പങ്കെടുക്കണം. അന്നേ ദിവസം അവധിയായിരിക്കണം. ഒരു കാരണവശാലും ജോലിക്ക് പോകരുത്. താഴ്ന്ന ജാതിയിൽ നിന്നും ഇസ്ലാമിലേക്ക് മതം മാറി വന്നവരെ മാത്രം ഉദ്ദേശിച്ചായിരുന്നു മേൽപ്പറഞ്ഞ മൂന്ന് മതവിധികൾ എന്നും അവയിൽ അല്പം പോലും വർഗീയത ഉണ്ടായിരുന്നില്ല എന്നും ചരിത്ര പണ്ഡിതനായ ഡോക്ടർ കെ എൻ പണിക്കർ മാപ്പിള മുന്നേറ്റവും പരമ്പരാഗത ബുദ്ധിജീവികളും എന്ന തൻ്റെ രചനയിൽ എടുത്തു പറയുന്നുണ്ട്. ഉയർന്ന ജാതിക്കാരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുകയും അവരോട് അമിത ഭവ്യതയോടെ പെരുമാറുകയും ചെയ്തിരുന്ന താഴ്ന്ന ജാതിക്കാർ മതം മാറിയ ശേഷവും ആ രീതി തുടരേണ്ടതില്ല എന്നാണ് ഈ നിർദ്ദേശങ്ങൾ കൊണ്ട് സയ്യിദ് ഫദൽ തങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ പക്ഷേ സവർണർ തങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനമായി അതിനെ ചിത്രീകരിച്ചുവെന്ന് പ്രൊഫസർ കെ എം ബഹാഉദ്ദീൻ എഴുതുന്നു. അക്കാലങ്ങളിൽ ഏത് സമയത്തും കുടിയാനെ നിർദാക്ഷിണ്യം കുടിയൊഴിപ്പിക്കാനും മേൽച്ചാർത്ത് നടപ്പിലാക്കാനുമുള്ള അവകാശം ജന്മിക്ക് നിയമപരമായി തന്നെ ഉണ്ടായിരുന്നു. അതിന് നിയമത്തിൻ്റെ പിൻബലവും ബ്രിട്ടീഷ് സായുധ പോലീസിൻ്റെ സഹായവും എപ്പോഴും ജന്മിമാർക്ക് ലഭ്യമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മലബാർ ടിപ്പു സുൽത്താനിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചപ്പോൾ to protect the elite class of the society എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഭാഗമാണത്. ഭൂമിയിൽ നിന്നും കർഷകനെ കുടിയൊഴിപ്പിക്കുന്ന ജന്മിയെ വധിക്കാൻ അവകാശമുണ്ടെന്നും അത് പാപമല്ലെന്നും സയ്യിദ് ഫദൽ തങ്ങൾ പ്രഖ്യാപിച്ചതായി അന്നത്തെ Malabar deputy collector C Kanaran നൽകിയ ഔദ്യോഗിക report Malabar collector William Logan തയ്യാറാക്കിയ ആയിരത്തി എണ്ണൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ മലബാർ സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് രണ്ടാം വോളിയം പേജ് നാൽപ്പത്തിയെട്ടിൽ കാണാം. Doctor Hussain Randathani, doctor K K N Kurup, doctor M Gangadharan എന്നീ ചരിത്രകാരന്മാർ തങ്ങളുടെ രചനകളിൽ ഇക്കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. ജന്മിത്തത്തിനും ജാതി വ്യവസ്ഥയ്ക്കുമെതിരെ സയ്യിദ് ഫദൽ സ്വീകരിച്ച ഉറച്ച നിലപാട് അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളും അധ്യാപനങ്ങളും സ്വയം വ്യക്തമാക്കുന്നതാണ്. വീഡിയോയുടെ ദൈർഘ്യം നിങ്ങളിൽ വിരസതയുണ്ടാക്കും എന്ന് ഞാൻ ഭയക്കുന്നതുകൊണ്ട് ഈ വിഷയത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. നിങ്ങളിത് ശ്രദ്ധിച്ചതിന് നന്ദി, നമസ്കാരം.